ജൂലൈ 1, 2024 മുതൽ പുതിയ നിയമങ്ങൾ നിലവിൽ. ഭാരതീയ ന്യായ സംഹിത, ഇന്ത്യൻ ശിക്ഷാ നിയമം, ക്രിമിനൽ നടപടിച്ചട്ടം, ഇന്ത്യൻ തെളിവ് നിയമം എന്നിങ്ങനെ വകുപ്പുകൾ പരിഷ്കരിച്ചും യഥാക്രമം ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ നിയമം എന്നിങ്ങനെ പേരുമാറ്റിയുമാണ് സർക്കാർ വിജ്ഞാപനം ചെയ്തിരിക്കുന്നത്. ന്യായ സംഹിതയിലെ 113/1 വകുപ്പ് പ്രകാരം ഇന്ത്യയുടെ ഐക്യം, അഖണ്ഡത, പരമാധികാരം, സുരക്ഷ, സാമ്പത്തിക സുരക്ഷ എന്നിവയിൽ രാജ്യത്തെ വെല്ലുവിളിക്കണമെന്ന ഉദ്ദേശത്തോടെ ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ ഭീകരവാദമാകും. പൊതുസേവകരെ വധിക്കുന്നതും അതിന് ശ്രമിക്കുന്നതും ഭീകരവാദ കുറ്റമാകും. വസ്തുവകകൾ തകർക്കൽ, നോട്ട് നിർമ്മാണവും കടത്തലും എന്നിവയും ഭീകരപ്രവർത്തനമാകും. കുറ്റവാളികളുടെ സ്വത്ത് കണ്ടുകെട്ടാൻ വ്യവസ്ഥയുണ്ട്. വധശിക്ഷയും പരോൾ ഇല്ലാത്ത തടവും ശിക്ഷയിൽപ്പെടുന്നു. മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുന്നത് മുതൽ അപകീർത്തി വരെ പെറ്റി കേസുകളിൽ പ്രതിഫലമില്ലാതെ സാമൂഹിക സേവനം എന്നത് ശിക്ഷയാക്കി. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമം സംബന്ധിച്ച പുതിയ അധ്യായം ഉൾപ്പെടുത്തി. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾക്കെതിരായ കൂട്ടപീഡനത്തിൽ വധശിക്ഷയോ ജീവപര്യന്തമോ ആണ് ശിക്ഷ. പീഡനക്കേസുകളിൽ 10 വർഷത്തിൽ കുറയാതെ കഠിന തടവും പിഴയുമായിരിക്കും ശിക്ഷ. വിവാഹം, തൊഴിൽ വാഗ്ദാനം, സ്ഥാനക്കയറ്റം എന്നിവയുടെ പേരിൽ സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നതും കുറ്റകരമാണ്. സായുധ വിമത പ്രവർത്തനം, വിധ്വംസക വിഘടനവാദ പ്രവർത്തനങ്ങൾ, ഇന്ത്യയുടെ ഭാരതത്തിൻ്റെ പരമാധികാരത്തെ വെല്ലുവിളിക്കുന്ന പ്രവർത്തനങ്ങൾ എന്നിവ സംഘടിത കുറ്റകൃത്യം 111/1 എന്ന വകുപ്പിൽപ്പെടും. ഇതിന് 7 വർഷം തടവ് ശിക്ഷ മുതൽ വധശിക്ഷ വരെ ലഭിക്കാം. ആൾക്കൂട്ട കൊലപാതകം, വിദ്വേഷ കുറ്റകൃത്യങ്ങൾ എന്നിവയെ കൊലപാതക കേസുകളിലെ പ്രത്യേക വിഭാഗമാക്കി. ആൾക്കൂട്ട കൊലപാതക ശിക്ഷയ്ക്കുള്ള കുറഞ്ഞ ശിക്ഷ വർദ്ധിപ്പിച്ചു. എഴുത്തിലൂടെയോ സംസാരത്തിലൂടെയോ ആംഗ്യത്തിലൂടെയോ ഇലക്ട്രോണിക് മാധ്യമത്തിലൂടെയോ ഉള്ള ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ജീവപര്യന്തം ശിക്ഷ വരെ ലഭിക്കാം. കുറ്റപത്രം 90 ദിവസത്തിനകം സമർപ്പിക്കണം. എല്ലാ കേസുകളിലും അന്വേഷണം 6 മാസത്തിനകം തീർക്കണം. വിചാരണ പൂർത്തിയായാൽ 30 ദിവസത്തിനകം വിധി പറയണം. 3 വർഷത്തിൽ താഴെ മാത്രം ശിക്ഷയുള്ള കേസുകളിൽ ഹ്രസ്വകാല വിചാരണ മതിയാകും. രാജ്യത്ത് എവിടെ നിന്നും FIR register ചെയ്യാം. സാമ്പത്തിക കുറ്റകൃത്യ കേസുകളിൽ കൈവിലങ്ങ് പാടില്ല. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടയാൾക്ക് നൽകാവുന്ന പരമാവധി ഇളവ് ശിക്ഷ ജീവപര്യന്തമാക്കും. ജീവപര്യന്തം ശിക്ഷയെ 7 വർഷം വരെ തടവ് ശിക്ഷയാക്കി കുറയ്ക്കാം. പ്രാബല്യത്തിൽ വരുന്ന പുതിയ ക്രിമിനൽ തെളിവ് നിയമങ്ങളുടെ കാര്യത്തിൽ അവ്യക്തത ബാക്കി. പ്രാബല്യത്തിലാക്കാൻ സർക്കാരിന് രാഷ്ട്രീയ തടസ്സങ്ങൾ ഇല്ലെങ്കിലും ആശയക്കുഴപ്പവും പോലീസ് നിയമ സംവിധാനങ്ങളിലെ ഒരുക്കക്കുറവും ആശങ്കയാണ്.
ഫെബ്രുവരിയിൽ വിജ്ഞാപനം ചെയ്ത നിയമങ്ങൾക്കായി പരിശീലന പരിപാടികൾ നടത്തിയെങ്കിലും നിയമ പോലീസ് സംവിധാനത്തിലേക്ക് അത് എത്തിയിട്ടില്ലെന്ന് വിമർശനമുണ്ട്. മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിയമങ്ങൾ വീണ്ടും പാർലമെന്റിന്റെ പരിഗണനയ്ക്ക് വിട്ടു മാത്രമേ നടപ്പാക്കാവൂ എന്നാണ് പ്രതിപക്ഷ നിലപാട്. നിയമത്തെക്കുറിച്ചുള്ള ആശങ്കകളാണ് ഇനി. രാജ്യദ്രോഹക്കുറ്റം 124A ഒഴിവാക്കിയെന്ന് സർക്കാർ അവകാശപ്പെടുന്നുണ്ടെങ്കിലും അതിന് സമാനമോ കൂടുതൽ ശക്തമോ ആയ 152 അടക്കം വകുപ്പുകൾ ഭാരതീയ ന്യായ സംഹിതയിലുണ്ട്. സർക്കാരിന് ഇത് ദുരുപയോഗം ചെയ്യാനും ദുർവ്യാഖ്യാനിക്കാനും കഴിയും. രാജ്യദ്രോഹക്കുറ്റം പോലെ തീവ്രവാദ കുറ്റവും ദുരുപയോഗം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. ഡിജിറ്റൽ തെളിവായി ലാപ്ടോപ്പ്, ഫോൺ എന്നിവ വിളിച്ചു വരുത്തുവാനും പരിശോധിക്കുവാനും ഉദ്യോഗസ്ഥർക്ക് അധികാരം നൽകുന്നത് സ്വകാര്യതാ ലംഘനത്തിന് വഴിയൊരുക്കും. ക്രിമിനൽ നിയമങ്ങൾക്ക് മുൻകാല പ്രാബല്യം ഇല്ലാതാക്കുന്നത് വിചാരണ കോടതികളിലും മറ്റും ആശയക്കുഴപ്പത്തിന് വഴിവെക്കുമെന്നുമാണ് പൊതുവെയുള്ള വിമർശനം.